വർക്കല വെട്ടൂരിൽ ഗോലികളി തർക്കത്തിനിടെ കൊലപാതകം, പ്രതിക്ക് കഠിന തടവും പിഴയും. വർക്കല താഴെ വെട്ടൂർ മങ്ങാട് മാടൻനട വടക്കേവിള വീട്ടിൽ അബ്ദുൾ വാഹിദിന്റെ മകൻ ഷംനാദിനെയാണ് കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷിച്ചത്. താഴെ വെട്ടൂർ മങ്ങാട് മാടൻനട ക്ഷേത്ര കോമ്പൗണ്ടിൽ ഗോലികളിക്കിടെയുണ്ടായ തർക്കത്തെ തുടർന്ന് സുഹൃത്തിനെ കൊലപ്പെടുത്തിയ യുവാവിന് 7 വർഷം കഠിന തടവും 2 ലക്ഷം രൂപ പിഴയും അടക്കണം. പിഴ അടച്ചില്ലെങ്കിൽ 6 മാസം കൂടി കഠിന തടവ് അനുഭവിക്കണം. പിഴത്തുക ഈടാക്കിയെടുത്ത് മരണപ്പെട്ട അപ്പുവിന്റെ മാതാപിതാക്കൾക്ക് നൽകാനും കോടതി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. തിരുവനന്തപുരം അഡീഷണൽ ജില്ലാ ജഡ്ജ് വിഷ്ണു കെയാണ് പ്രതിയെ ശിക്ഷിച്ചത്. 2013 ഡിസംബർ 23-ന് വൈകുന്നേരം 5:30-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മാടൻനട ഗ്രൗണ്ടിൽ പ്രതിയും സുഹൃത്തായ അപ്പുവും മറ്റും ചേർന്ന് ഗോലികളിക്കിടെ തർക്കം ഉണ്ടാകുകയും പ്രതിയും മരണപ്പെട്ട 22 വയസ്സുള്ള അപ്പുവും തമ്മിൽ പിടിവലിക്കു ശേഷം തെങ്ങിൻ ചുവട്ടിൽ പോയിരുന്ന അപ്പുവിനെ യാതൊരു പ്രകോപനവും കൂടാതെ പ്രതി അമ്പലം പണിക്കായി കൂട്ടിയിട്ടിരുന്ന തെങ്ങിൻ തടികളിൽ ഒന്നെടുത്ത് തലയിലടിക്കുകയായിരുന്നു. ശക്തമായ അടിയിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അപ്പു തൊട്ടടുത്ത ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു. വർക്കല പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് അന്വേഷിച്ച് കുറ്റപത്രം തയ്യാറാക്കി സമർപ്പിച്ചത് അന്നത്തെ വർക്കല സർക്കിൾ ഇൻസ്പെക്ടറും ഇപ്പോൾ നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുമായ ഷാജി, എസ്ഐ ശിവപ്രകാശ് എന്നിവരായിരുന്നു. കേസിൽ പ്രോസിക്യൂഷൻ 15 സാക്ഷികളെ വിസ്തരിക്കുകയും 21 രേഖകളും 9 തൊണ്ടിമുതലുകളും ഹാജരാക്കി. പ്രോസിക്യൂഷനു വേണ്ടി Additional Public Prosecutor Advocate A R Shaji, Advocate Shameer A Vembayam, Neeraj Rajendran, Marwa A A, Giri Sajeevan തുടങ്ങിയവരും ഹാജരായി. Beacon news, Varkala.